നവീകരിച്ച മാന്നാർ മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ കൂദാശയും മൂന്നിന്മേൽ കുർബാനയും 25, 26 തീയതികളിൽ നടക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവാലയം കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്നു. കേരളീയ വാസ്തുശില്പകലയുടെ അടിസ്ഥാനത്തിൽ 85 ലക്ഷം രൂപ ചെലവഴിച്ച് പുനരുദ്ധരിച്ച ദേവാലയത്തിന്റെ നിർമ്മാണം ഫെബ്രുവരിയിലാണ് ആരംഭിച്ചത്.
നവീകരിച്ച മാന്നാർ മേൽപ്പാടം സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ കൂദാശയും മൂന്നിന്മേൽ കുർബാനയും 25, 26 തീയതികളിൽ നടക്കും.
കൊല്ലവർഷം 1078-ൽ സ്ഥാപിതമായ ഒരു ദേവാലയമാണ് മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ദേവാലയം. ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ വള്ളക്കാലി പ്രദേശത്ത് വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു ദേവാലയം കൂടിയാണ്. കേരളത്തിൻ്റെ യശസ്വീനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ കുടുംബം ഒക്കെയും ഈ ദേവാലയത്തിൻ്റെ അംഗങ്ങൾ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാമഹനും ഒക്കെ ദേവാലയത്തിൽ കാലഘട്ടത്തിൻ്റെ ക്രമമനുസരിച്ച് പുതുക്കി പണിത് കൂദാശ കർമ്മത്തിന് ഇപ്പോൾ ആ ദേവാലയത്തെ സജ്ജമാക്കിയിരിക്കുകയാണ്. ദേവാലയത്തിൻ്റെ പുതിയ നവീകരിച്ച ഈ ദേവാലയത്തിൻ്റെ കൂദാശ കർമ്മം ദൈവഹിതമായാൽ ഡിസംബർ മാസം 25-ാം തീയതി, അതായത് ക്രിസ്തുമസ് ദിനത്തിൽ വൈകുന്നേരം വൈകിട്ട് 6 മണിക്ക് ഇടവക മെത്രാപ്പോലിത്ത, നിരണ ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി, അദ്ദേഹം സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനോഡ് സെക്രട്ടറി കൂടിയാണ്. അഭിവന്ദ്യ തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ കൂദാശ കർമ്മം നിർവഹിക്കപ്പെടുന്നതാണ്. തുടർന്ന് പിറ്റേ ദിവസം 26-ാം തീയതി രാവിലെ വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്കും അഭിവന്ദ്യ പിതാവ് നേതൃത്വം കാർമ്മികത്വം.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവാലയം കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്നു. കേരളീയ വാസ്തുശില്പകലയുടെ അടിസ്ഥാനത്തിൽ 85 ലക്ഷം രൂപ ചിലവഴിച്ച് പുനരുദ്ധരിച്ച ദേവാലയത്തിന്റെ നിർമ്മാണം ഫെബ്രുവരിയിലാണ് ആരംഭിച്ചത്. 25-ന് വൈകിട്ട് 6-ന് നടക്കുന്ന സന്ധ്യാ നമസ്കാരത്തിനും തുടർന്ന് നടക്കുന്ന കൂദാശ കർമ്മത്തിനും നിരണം ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് പ്രധാന കാർമ്മികത്വം വഹിക്കും. 26-ന് രാവിലെ 6:45-ന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് മെത്രാപ്പൊലിത്ത കാർമ്മികത്വം വഹിക്കും. തുടർന്ന് യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുസമ്മേളനം മലങ്കര അസോസിയേഷൻ സെക്രട്ടറി ബിജു ഉമ്മൻ ഉദ്ഘാടനം ചെയ്യും. പരുമല സെമിനാരി മാനേജർ KV Paul Ramban മുഖ്യ സന്ദേശം നൽകും. സമ്മേളനത്തിൽ വിവിധ സാമൂഹ്യ സംഘടന, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും ആശംസകൾ അർപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പള്ളി വികാരി ഫാദർ വർഗീസ് മാത്യു, ട്രസ്റ്റി തോമസ് മണലേൽ, സെക്രട്ടറി സജി വർഗീസ് 45-ൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mannar.